News sixteen Kerala.
റിയാദ് ആലപ്പുഴ ജില്ലാ അസോസിയേഷൻ നിലവിൽ വന്നു. മെമ്പർഷിപ്പ് ക്യാമ്പയിന് തുടക്കമായി. റിയാദിലും പരിസര പ്രദേശങ്ങളിലുമുള്ള ആലപ്പുഴ ജില്ലാ നിവാസികളായ പ്രവാസികളുടെ കൂട്ടായ്മയായ ആലപ്പുഴ ജില്ലാ പ്രവാസി അസോസിയേഷൻ രൂപീകരിച്ചു. മലാസിലെ ചെറീസ് ഓഡിറ്റോറിയത്തിൽ നടന്ന രൂപീകരണ യോഗത്തിൽ ജില്ലയിൽ നിന്നുള്ള പ്രമുഖ വ്യക്തികളും അനുഭാവികളും പങ്കെടുത്തു. സെയ്ഫ് കായംകുളം, മജീദ് ചിങ്ങോലി എന്നിവരുടെ നേതൃത്വത്തിലാണ് അസോസിയേഷൻ രൂപീകരിച്ചത്. മൂന്ന് മാസത്തെ താൽക്കാലിക കമ്മിറ്റിയാണ് നിലവിൽ വന്നിരിക്കുന്നത്. അതിനുള്ളിൽ ജില്ലയിൽ നിന്നുള്ള അംഗങ്ങളെ ചേർത്ത് പുതുവർഷത്തോടെ തെരഞ്ഞെടുപ്പ്, സംഘടനയുടെ ലോഞ്ചിംഗ് എന്നിവ നടക്കുമെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി. റഫീഖ് വെട്ടിയാർ സ്വാഗതം ആശംസിച്ചു. മജീദ് ചിങ്ങോലി chairman, Rafeeq Vettiyar president, Koshy Mavelikkara general secretary, treasurer Vineesh Vijayan മുഖ്യ രക്ഷാധികാരികൾ, സേഫ് കായംകുളം, ഷാജി സോന വനിതാ കോർഡിനേറ്റർ, മൃദുല വിനീഷ് ഇവരാണ് പ്രധാന ഭാരവാഹികൾ. Vice president Santhosh Chengannur, secretary Sanalkumar Harippad, media convener Naushad Eerikkal, ജീവകാരുണ്യ കൺവീനർ നിഹാസ് പാനൂർ, I T വിഭാഗം കൺവീനർ ആഷിഖ് താമരക്കുളം എന്നിവരെയും തെരഞ്ഞെടുത്തു. തുടർന്ന് നടന്ന യോഗത്തിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും ക്ഷേമ പ്രവർത്തനങ്ങൾക്കും ഊന്നൽ നൽകി പ്രവർത്തിക്കാനും മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഊർജിതമാക്കാനും അംഗങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാനും തീരുമാനിച്ചു. ജലീൽ ആലപ്പുഴ, റഫീഖ് വെട്ടിയാർ, നിസാം കായംകുളം, Simon Joy, Shefeeq, Noufal Shaji, Naushad, Haris Thomas Thamarakulam, Santhosh G, safe Koottungal, Koshy Mathew, Sameer Kasim Koya, K K J Mohan Karuvatta, Jose, Sameer റൊബേക്ക് തുടങ്ങി നിരവധി പേർ പ്രഥമ യോഗത്തിൽ പങ്കെടുത്തു. റിപ്പോർട്ട് മജീദ് കെ പി പതിനാറുകൾ, ന്യൂസ് സിക്സ്റ്റീൻ, റിയാദ്.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.